Set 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 സെറ്റ്.
കൊണ്ടോ
അവന്റെ എന്താ ചോദ്യം. അങ്ങനെ നമുക്കൊരു വാള അടിച്ചിട്ടുണ്ട്.
കോരുവല
ഓയ്,
വലിച്ചോണ്ട് ഓടുക.
ഞാൻ വിചാരിച്ചു ഊരിപ്പോയെന്ന്.
കോരുവല വേണോ?
ഞാൻ പോയി നിക്ക് നിക്ക് ഞാനൊന്ന് നോക്കട്ടെ. വാ, അടിപൊളി അടി. ഓ കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം.
സൈസാണോ?
വാ,
വലയ്ക്ക് കോരാൻ മേലായിരുന്നു.
വലക്ക് പോരാ, വലക്ക് പോരാ.
വല ഞാൻ അങ്ങോട്ട് ഇട്ട് തരാം.
ഇങ്ങോട്ടിട്ട് ആ അങ്ങനെ പിടിക്കാനൊക്കത്തില്ല. എൻ്റെ ലോക്ക് ലോക്ക് ഇവൻ എത്ര കയറിയിട്ടുണ്ടെന്ന് നമുക്കറിയാതെ. ആ അടിപൊളി. അങ്ങനെ നമ്മൾ സ്ലിംഗ് ഷോട്ടെല്ലാം അടിച്ചൊരു വാള കയറ്റിയിട്ടുണ്ട്. കേറട കേറട കേറട. വാ,
സൈസ് വേണം.
ആടാ. അയ്യോ, മൊത്തം കുരുക്കിന് പരുവാക്കിയത്.
അതിൻ്റെ നിറം കണ്ടു, പേൻ കയറിയിട്ടുണ്ട് കേട്ടോ.
ഫേന, ആ ഫാനുണ്ട് കേട്ടോ.
അതാ മയങ്ങിയത്.
ഓ കടിക്കുവാൻ കടിച്ചു പിടിച്ചേക്കോ വല കേട്ടോ.
കടിച്ചു പിടിച്ചേക്കുവാ
കടിച്ചു പിടിച്ചേക്കോ വല, കടിച്ചു പിടിച്ചേക്കോ വല. അയ്യോ,
അവൻ്റെ വായി. ആ സ്ലിംഗ് ഷോട്ടിൻ്റെ ഡാട്ട് വെച്ച് കുത്തി പൊക്കാൻ മേലായിരുന്നു, വാ തുറക്കാൻ മേലായിരുന്നു.
അവനും താഴെ വലക്കകത്ത് കട്ടിയ. ആ നല്ല അടിപൊളി സാധനം. സ്ലിംഗ് ഷോട്ടെല്ലാം അടിച്ചതാ. കൊള്ളാല്ലേ സൈസ് സാധനം.
അടിപൊളി.
അടിയിലെ വെള്ളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ആടാ,
കുറേ നേരമായിട്ട് അപ്പോൾ നമുക്ക് തേണ്ടേ സൈസ് ഒരു വാളടിച്ചിട്ടുണ്ട്.
നമ്മൾ
സ്ലിംഗ് ഷോട്ട് അടിച്ച നമ്മുടെ തിരുവല്ലക്കാരൻ.
ആടാ നല്ല കിണ്ണം കാച്ചിയ വാള.
ഗൈസ്, നമുക്കിന്ന് അവിടെ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ ഇറങ്ങിയിട്ട് ഒരു വാളയും കുറച്ച് തൂളി കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം. ദേ. ആ കണ്ടോ, ഒരു മൂന്നാലഞ്ച് കിലോ ഉണ്ട്. ദേ കണ്ടോ, മഴയായിപ്പോയി. കയറുക. ഓക്കെ, ദേ കണ്ടോ, സൈസൊരു വാളയാ, സൈസൊരു വാളയും തൂളിയുണ്ട്. വാളയ്ക്ക് വേണ്ടി ഇറങ്ങിയതാ, പക്ഷേ വാള ഒന്നേ കിട്ടിയുള്ളൂ. ഓക്കെ.